ഒരു കാരണം വെച്ചാലും കുറച്ച് നേരത്തേക്ക് വയലന്റ് ആകരുത് കേട്ടോ. നമ്മളൊരു ഫോട്ടോഷൂട്ടിലാണ്, നല്ല ഡീസെന്റ് ആയിരിക്കണം കേട്ടോ. എപ്പോഴും നമ്മൾ ഫോട്ടോഷൂട്ടിലാണെന്ന് ചിരിക്കൂ ചിരിക്കൂ, കുറച്ച് നേരത്തേക്ക് ഡീസെന്റ് ആയിരിക്കണേ. ഞാൻ പാവാണ് കേട്ടാ, എന്നെ വെറുതെ വേദനിപ്പിക്കരുത്. വെറുതെ നിങ്ങളെ പുന്നാരിപ്പിച്ചാൽ നിങ്ങൾ ഡീസെന്റ് ആണല്ലേ. അപ്പൊ ഇയാളില്ലേ, ഞാൻ ഇത്രയും നേരം ഇങ്ങനെ എടുക്കാൻ എന്തോരം കഷ്ടപ്പെട്ടെന്നാ. അപ്പോഴേ ഇങ്ങനെ തടവിക്കൊണ്ടും പുന്നാരിപ്പിച്ചുകൊണ്ടും കുഞ്ഞാവേനെ നോക്കണ പോലെ നോക്കിക്കൊണ്ടിരിക്കണേ. എന്നാ മാത്രമേ നല്ല കുട്ടിയാവുള്ളൂ. അല്ലെങ്കിൽ ചിറകൊക്കെ അടിച്ച് എന്നെ പേടിപ്പിച്ച് പേടിപ്പിച്ച് വിറപ്പിക്കും അല്ലേ. കാലിയായി കിടന്നേച്ചില്ലേ, കിളിക്കൂടെ ഒന്ന് ക്ലീൻ ചെയ്ത് വന്നപ്പോഴേക്കും അതിനകത്ത് രണ്ട് കിളിക്കൂട്ടന്മാർ ഇടണമെന്ന് തോന്നിട്ടാ. അങ്ങനെ പോയി പൈനാപ്പിൾ കുനൂറിനെ നോക്കിയതാണേ. രണ്ടുപേരെ വിളിച്ചോണ്ട് വന്നിട്ടുണ്ട്, പക്ഷെ മേടിച്ചോണ്ട് വന്നിട്ടുണ്ട്. ആ കൂട്ടത്തിൽ നമ്മുടെ തോളെ കയറിയ ഒരാളാണ് കേട്ടോ ഈ കുഞ്ഞൻ കിളിയെ. ഇത് ആണാണോ പെണ്ണാണോ എന്ന് അറിയാൻ പാടില്ല, DNA ചെയ്തിട്ടില്ല കേട്ടോ. എല്ലാവർക്കും കൂടി പറ്റിയ ഒരു പേര് നിങ്ങൾ സെലക്ട് ചെയ്യണം കേട്ടോ. എന്തായാലും അപ്പൊ എന്തായാലും വിശേഷം പറയട്ടെ. ഒരെണ്ണം പൈനാപ്പിൾ കുനൂറും പിന്നെ ഒരെണ്ണം പൈനാപ്പിൾ കുനൂറും തന്നെ ഒരെണ്ണം ഗ്രീൻ എന്തോ ഒരു സംഭവം കേട്ടോ. എനിക്കറിയാൻ പാടില്ല, എന്തായാലും അതിനെ കുറിച്ചൊന്നും കൃത്യമായിട്ടൊന്നും അറിയാൻ പാടില്ലേ. പക്ഷേ ഇല്ല, നല്ല രസമുണ്ട് കിടക്കണ കാണാൻ. അവന്മാർ രണ്ടുപേരെയും കൂട്ടി നടക്കാൻ പറ്റത്തില്ല കേട്ടോ, നല്ല കൊത്ത് കിട്ടുവേ. പക്ഷേ ഇങ്ങനെ അങ്ങനെയല്ല, ഇത് കുഞ്ഞിലെ തൊട്ട് തന്നെ ഹാൻഡ് ഫീഡ് ചെയ്ത് വളർത്തിയേക്കുന്നതുകൊണ്ട് തന്നെ ഇല്ലേ നമ്മളുടെ കൂട്ടത്തിൽ ഇണങ്ങിച്ചേരുന്ന ഒരു കുട്ടിയാണ് കേട്ടോ. അന്ന് എനിക്ക് കണ്ടപ്പോഴേക്കും ഇല്ലേ ആ കടയിൽ ചെന്ന് കയ്യിലേക്ക് കയറിയപ്പോ തന്നെ ഭയങ്കര ഇഷ്ടം തോന്നിയേ. അങ്ങനെ ഞാൻ ജോമോൻ ചേട്ടനോട് സോപ്പിട്ടൊക്കെ വാങ്ങിച്ചതാണ് കേട്ടോ. പക്ഷേ ഇല്ലേ ഇതിനെ കൊണ്ടുവന്ന ആ ഒരു കാർഡ്ബോർഡ് ബോക്സിലായിരുന്നത് കൊണ്ട് തന്നെ അങ്ങനെ ഒരു ദിവസം കംപ്ലീറ്റ് അങ്ങനെ കിടന്നപ്പോഴേക്ക് ഇങ്ങനെ ആകപ്പാടെ പുറത്തേക്ക് വരുമ്പോഴേക്ക് ഇച്ചിരി വെളിച്ചം കാണുമ്പോൾ ആകപ്പാടെ വയലന്റ് ആയി. എന്നോട് ഭയങ്കര കൂട്ട് വെട്ടിയായിരുന്നു കേട്ടോ. സത്യം പറഞ്ഞാൽ അവിടെ വെച്ചിട്ടുണ്ടായിരുന്നു, കൂട്ടൊന്നും ഇല്ലായിരുന്നു. അപ്പൊ എനിക്ക് ആകപ്പാടെ സങ്കടമായി, എനിക്ക് ഭയങ്കര പേടിയായി പോയി. ഇപ്പൊ ഞാൻ മീഡിയയ്ക്ക് വേണ്ടിയിട്ട് ഇങ്ങനെ സോപ്പിട്ട് സോപ്പിട്ട് ഇങ്ങനെ തലയിലൊക്കെ തടവി വന്നപ്പോഴേക്ക് ആള് ടൈപ്പായി. ഇവനുമായിട്ട് കൂട്ട് കൂടാൻ വേണ്ടിയിട്ട് കുഞ്ഞു ചിരട്ട കൊണ്ട് തന്നെ ഒരു പോട്ട് ഉണ്ടാക്കാൻ പോകണ്ട, ഫീഡ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള പോട്ട്. അമ്മയും കുഞ്ഞും പോലത്തെ രണ്ട് ചിരട്ട എടുത്തിട്ട് നന്നായിട്ട് പേപ്പർ പിടിച്ച് ക്ലീൻ ചെയ്തിട്ട് അമ്മ ചിരട്ടയുടെ ദേ ഈ ഒരു ഭാഗത്ത് ഇങ്ങനെ ഇങ്ങനെ ഒരു ഡിസൈൻ വരച്ചങ്ങ് കട്ട് ചെയ്തെടുക്കുവാണ്. ഈ ചിരട്ട ഇറക്കുന്ന ശബ്ദം നമ്മുടെ താറാങ്കൂട്ടങ്ങളുടെ ശബ്ദം തമ്മിൽ നല്ലൊരു കോമ്പിനേഷൻ ഇല്ലേ. ഇനിയില്ലേ കംപ്ലീറ്റ് ആയിട്ട് നീളം നീളം വരയിട്ട് കൊടുക്കുവാറട്ടാ. എന്തിനാണെന്നറിയാവോ, നല്ല ഭംഗിയുണ്ടെങ്കിലേ നമ്മുടെ കിളിപ്പെണ്ണ് സോപ്പിടാൻ പറ്റത്തുള്ളൂ. കുഞ്ഞിപ്പാത്രം വലിയ പാത്രം തമ്മിൽ ഇത് ഇങ്ങനെ അങ്ങോട്ടിരിക്കുവാണ്. കുഞ്ഞിക്കിളിക്കുള്ള സമ്മാനം നമ്മൾ ഇൻട്രൊഡ്യൂസ് ചെയ്യാൻ പോവാണ് കേട്ടോ. അതെ തീറ്റിയിട്ട് കൊടുക്കട്ടെ, മിക്സഡ് ആയിട്ടുള്ള സീഡ്സ് ആണ് കൊടുക്കട്ടെ. ആദ്യമായിട്ടാണ് ഇങ്ങനെ നിന്ന് കഴിക്കാൻ പോകുന്നത്. നമ്മുടെ കുഞ്ഞിപ്പെണ്ണിനുള്ള സമ്മാനം എങ്ങനെയുണ്ടെന്നുള്ള കാര്യം എല്ലാവർക്കും അവന്റെ ചാടാനുള്ള പ്ലാനിങ്ങിലാണ് കേട്ടോ. ചാടല് ചാടല്, നോക്ക് നോക്ക്, ക്യാമറയിൽ നോക്കിയേ, നോക്കുന്നു.